നമസ്കാരം. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ദുരന്ത യുദ്ധം നൂറ് ദിവസം പിന്നിടുന്നു. കണ്ണീരും രക്തവും ദുഃഖവും മരണവും മാത്രം ഫലം. israel hamas യുദ്ധം നൂറ് ദിവസം പിന്നിടുമ്പോൾ അവിടുത്തെ ജനതയുടെ മനസ്സിൽ എന്താണ്? അവിടുത്തെ ജനങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ഗസയിലെയും അതുപോലെ വിവിധ പ്രദേശങ്ങളിലെയും ഇസ്രയേൽ ആക്രമണം നടത്തുന്ന വിവിധ പ്രദേശങ്ങളിലെയും ജനങ്ങൾ ഏത് നിമിഷവും മരിച്ചു വീഴാമെന്ന നിസ്സഹായതയിൽ ഫലസ്തീൻ ജനത ദിനരാത്രങ്ങൾ എണ്ണാൻ തുടങ്ങിയിട്ട് നൂറ് ദിവസമാകുമ്പോഴും അത്യന്തം മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് hamas ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ആരംഭിച്ച യുദ്ധത്തിൽ ഗസയിൽ ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത് നൂറ്റി മുപ്പത്തിയഞ്ച് പേർ. ഇതുവരെ ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. അറുപതിനായിരത്തി മുന്നൂറ്റി പതിനേഴ് പേർക്ക് പരിക്കേറ്റു. റഫയിൽ രണ്ട് അഭയാർത്ഥി കുടുംബങ്ങൾ താമസിച്ചിരുന്ന വീടിന് മേൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ പത്തു പേരാണ് മരിച്ചത്. അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ആക്രമണമെന്ന് മരിച്ചവരുടെ ഒരു ബന്ധു പറയുന്നു. കയ്യിൽ റൊട്ടിക്കഷ്ണവുമായി മരിച്ചു വീണ പെൺകുട്ടിയുടെ ചിത്രം ഉയർത്തിക്കാട്ടി കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുമ്പോൾ രാജ്യാന്തര നീതിന്യായ കോടതി എവിടെയെന്നും അദ്ദേഹം ചോദിക്കുന്നു. മധ്യ ഗാസയിലെ ബുറൈജ്, നുസ്രത്ത്, മെഗാസി അഭയാർത്ഥി മേഖലകളിലും രൂക്ഷമായ വ്യോമാക്രമണമാണ് നടക്കുന്നത്. വടക്കൻ ഗസയിലും ബെയ്ത് ലാഹിയ, ദറജ് മേഖലയിലുമായി ഇരുപതിലധികം മരണങ്ങൾ ഇന്നലെ തന്നെ റിപ്പോർട്ട് ചെയ്തു. അതേസമയം വടക്കൻ ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുമെന്ന് ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. മധ്യ ഗാസയിലും ഖാൻ യൂനിസിലും നടത്തിയ ആക്രമണങ്ങളിൽ ഒട്ടേറെ hamas പ്രവർത്തകരെ വധിച്ചതായും ഇസ്രയേൽ അറിയിച്ചു. ആയിരത്തി ഇരുന്നൂറ് പേരെ വധിക്കുകയും ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ബന്ദികളാക്കുകയും ചെയ്ത hamas ഇനെ നശിപ്പിക്കുകയല്ലാതെ മറ്റു വഴികളില്ലെന്ന് ആവർത്തിച്ച ഇസ്രായേൽ സേന സാധാരണക്കാർക്ക് ഉപദ്രവമുണ്ടാകുന്നത് കുറയ്ക്കാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്നും അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ യുദ്ധത്തിനിടയിൽ അതൊന്നും നടക്കില്ലല്ലോ. വ്യോമാക്രമണം നടത്തുമ്പോൾ, ഡ്രോൺ ആക്രമണങ്ങൾ, ബോംബിങ്ങുകൾ നടത്തുമ്പോൾ മരിച്ചു വീഴുന്നത് കുട്ടികളടക്കം സാധാരണക്കാരാണ്, സാധാരണക്കാരായ ഫലസ്തീൻ ജനങ്ങളാണ്. ഭയന്ന് ഓടുന്ന പുറകെ ആക്രമണങ്ങൾ നടത്തി അവരെയൊക്കെ തന്നെ വധിക്കുന്ന നടപടിയാണ് ഇസ്രായേൽ കൈക്കൊള്ളുന്നത് എന്നത് കടുത്ത മനുഷ്യാവകാശ ലംഘനമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ഖാൻ യൂനിസിൽ ഇസ്രായേലിൻ്റെ ഹെലികോപ്റ്റർ തകർത്തതായി hamas ഉം അവകാശപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ പരസ്പരം പോർവിളികളും പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങളുമായി യുദ്ധം തുടരുകയാണ്. യുദ്ധക്കെടുതികൾ തുടരുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ യുദ്ധം ഒന്നും സമ്മാനിക്കുന്നില്ല. യുദ്ധത്തിൽ നഷ്ടങ്ങൾ മാത്രമേയുള്ളൂ, ദുഃഖങ്ങൾ മാത്രമേയുള്ളൂ, കണ്ണീരും രക്തവും മാത്രമേയുള്ളൂ. യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കണം എന്ന് ലോക ജനത ഒന്നടങ്കം പ്രാർത്ഥിക്കുമ്പോൾ, ആശിക്കുമ്പോൾ വീണ്ടും യുദ്ധം തുടരുകയാണ്. കുട്ടികളടക്കം ജനങ്ങൾ മരിച്ചു വീഴുന്നു. ദുഃഖാർത്തരായ ഫലസ്തീൻ ജനത ഉറക്കെ നിലവിളിക്കുന്നു. അത് വനരോദനമായി മാറുന്നു. ആരും കേൾക്കാനില്ലാത്ത രോദനമായി മാറുന്നു. ലോകരാജ്യങ്ങൾ അമേരിക്ക, ഫ്രാൻസ്, ഇന്ത്യ, ഇറ്റലി അതുപോലെ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടു. ഐക്യരാഷ്ട്രസഭ ഇടപെട്ടു.
ഐക്യരാഷ്ട്രസഭയുടെ ആളുകൾ ഇസ്രായേലിലും അതുപോലെ തന്നെ ഫലസ്തീനിലുമൊക്കെ വന്നുപോയി. റെഡ് ക്രോസിൻ്റെ ആളുകൾ പോലും കൊല്ലപ്പെട്ടു. മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടു. ദുഃഖത്തിൻ്റെയും ദുരന്തത്തിൻ്റെയും ഭൂമിയായി മാറിയിരിക്കുന്നു ഈ യുദ്ധഭൂമി. ഇത് എന്നവസാനിക്കും എന്ന് ആർക്കും അറിയില്ല. യുദ്ധം തുടരുമെന്ന് ഇസ്രായേൽ പറയുമ്പോൾ ഹമാസും തിരിച്ചടിക്കാൻ ഒരുങ്ങുകയാണ്. ഹമാസിനെ തകർക്കണം, hamas എന്ന തീവ്രവാദ ഗ്രൂപ്പിനെ തകർക്കണം എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേൽ യുദ്ധങ്ങൾ തുടരുകയാണ്. യുദ്ധങ്ങൾ അവസാനിക്കട്ടെ എത്രയും പെട്ടെന്ന് എന്ന് മാത്രമേ ഈ നൂറ് ദിനങ്ങൾ കഴിയുമ്പോൾ ലോകം ആശിക്കുന്നുള്ളൂ. ഫലസ്തീൻ ജനതയുടെ ദുഃഖം, ദുരന്തം ഇപ്പോൾ ലോകം മുഴുവൻ വീണ്ടും ചർച്ചയാവുകയാണ്.